നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിപിഎം ലീഗ് അവിശുദ്ധ സഖ്യമെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ടി. രമേശ് ആരോപിച്ചു. ഇതിന്റെ ഭാഗമായിട്ടാണ് 6 സീറ്റ് വരെ ലീഗിന് അവകാശപ്പെട്ടതെന്ന സിപിഎം പ്രസ്താവന വന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ പരസ്പരം സഹകരിച്ചു. പൊന്നാനി സ്ഥാനാർത്ഥി തന്നെ ഇ.ടി. മുഹമ്മദ് ബഷീറിനെതിരെ മത്സരിക്കില്ലെന്ന് പരസ്യമായി പറഞ്ഞു. ഇതനുസരിച്ച് ഇ.ടി. മലപ്പുറത്തേക്ക് മാറി. സിപിഎം ലീഗ് രഹസ്യധാരണയുണ്ടായി എന്നർത്ഥം. ഈ നീക്കത്തിന് ചുക്കാൻ പിടിച്ചത് എളമരം കരീമാണ്. സിപിഎം ലീഗ് മധ്യവർത്തി എളമരമാണ്. വ്യവസായികളുമായി അടുത്ത ബന്ധമുണ്ട്. കുഞ്ഞാലിക്കുട്ടിയുടെ അതേ നയങ്ങളായിരുന്നു എളമരം വ്യവസായ മന്ത്രിയായപ്പോൾ നടത്തിയത്. പുതിയ ബാന്ധവത്തിന് പുറകിൽ കുഞ്ഞാലിക്കുട്ടി എളമരം അച്ചുതണ്ടാണ്. മലബാറിലെ 4 സീറ്റുകളിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇവർ ഇടപെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. പൊന്നാനിയിൽ സിപിഎം എന്തുകൊണ്ട് മറ്റൊരാളെ പരിഗണിച്ചില്ല? മുസ്ലിം വോട്ടുകൾ ലക്ഷ്യം വെച്ച് ലീഗുമായുള്ള അഡ്ജസ്റ്റ്മെന്റാണ് സിപിഎം നടപ്പാക്കുന്നത്. സാധാരണ സിപിഎം പ്രവർത്തകർ ഇത് തിരിച്ചറിയണം. ലീഗും സിപിഎമ്മും തമ്മിലുള്ള ബന്ധത്തെ സാധാരണ കോൺഗ്രസ് സിപിഎം പ്രവർത്തകർ എതിർക്കണം. ലീഗിന് ചോറ് യുഡിഎഫിലും കൂറ് എൽഡിഎഫിലുമാണ്. ലീഗിന്റെ വിലപേശലിന് കോൺഗ്രസ് എന്തിന് നിന്നുകൊടുക്കണം? സംഘടിത മതശക്തികൾക്ക് മുന്നിൽ കീഴടങ്ങരുതെന്നും അദ്ദേഹം പറഞ്ഞു. കുഞ്ഞാലിക്കുട്ടിയും എളമരം കരീമും ഇരട്ടപെറ്റ കുട്ടികളാണ്. രണ്ടുപേർക്കും ഒരേ താൽപര്യം. മുസ്ലിം ലീഗ് താൽപര്യം കുഞ്ഞാലിക്കുട്ടിക്കും കമ്മ്യൂണിസ്റ്റ് താൽപര്യം എളമരം കരീമിനുമില്ലെന്നും എം.ടി. രമേശ് പരിഹസിച്ചു.